Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ അനവധി നിരവധിയായുള്ള ഭക്തന്മാരുടെ ചരിത്രം നാം കേൾക്കുമ്പോൾ അറിയാതെ ആഗ്രഹിച്ചു പോകാറില്ലേ? ആഗ്രഹിച്ചിട്ടില്ലേ? ഇതുപോലെ പ്രാപിച്ച, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഒരു ഭക്തനായി എനിക്ക് മാറുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അനേകർക്ക് വേണ്ടി പലതും ചെയ്യുവാൻ കഴിവുള്ള ഒരു അഭിഷിക്തനായി എനിക്ക് മാറുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ചിന്തയുണ്ട്. അതൊരു തെറ്റായ ചിന്തയല്ല. കാരണം വേദപുസ്തകത്തിൽ തന്നെ അவ்விധത്തിൽ ആഗ്രഹിച്ച ഒത്തിരി പേരുടെ അനുഭവങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 8-ാം അധ്യായം 18-19 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു. ഞാൻ ഒരുത്തൻ്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലഭിപ്പാൻ തക്കവണ്ണം ഈ അധികാരം എനിക്ക് തരേണം എന്ന് പറഞ്ഞു. ശീമോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അപ്പോസ്തലന്മാരിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ട് അവർക്കത് ചെയ്യുവാൻ കാരണമായിരിക്കുന്ന അധികാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ദ്രവ്യം കൊടുത്ത് അത് വാങ്ങുവാൻ ശ്രമിക്കുന്നു. അത് തെറ്റായൊരു കീഴ്വഴക്കമാണ്. വേദപുസ്തകം അതിനെ നിഷേധിക്കുന്നുണ്ട്. പണം കൊടുത്ത് ദൈവത്തിൽ നിന്ന് യാതൊന്നും പ്രാപിക്കുവാൻ കഴിയത്തില്ല. ഇന്ന് ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ പലപ്പോഴും പണം കൊടുത്ത് പലതും നേടുവാൻ, പല നിലകളിലാകുവാൻ ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ പണം കൊടുത്ത് ദൈവത്തിൽ നിന്ന് ദൈവികമായത് യാതൊന്നും നമുക്ക് പ്രാപിക്കുവാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ഭക്തനായ എലീശായെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഏലിയാവിൻ്റെ ഇരട്ടി പങ്കിന് വേണ്ടി മത്സരിക്കുന്ന എലീശായെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒപ്പമാകണം, അധികമായി നേടണം, അധികമായി വളരണം. അപ്പോൾ ഇത് ആഗ്രഹമാണ്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത് സാധിച്ചെടുക്കുവാൻ കഴിയും? നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതരായ ഭക്തന്മാരുടെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഭക്തന്മാരുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ആക്കി മാറ്റുവാൻ കഴിയും? അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് ഈ സമയം നമ്മൾ അല്പമായി ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ നിങ്ങൾ മാറുവാൻ പോവുക. ഭക്തനായി, പ്രാപിച്ച ഭക്തനായി, നേടുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഭക്തനായി. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി ഒരു ഭക്തൻ്റെ ജീവിതം തന്നെയാണ് അല്പമായി നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഒരാട്ടിടയൻ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവനൊരു ഭക്തനാണ്. അവൻ ഭക്തനായതുകൊണ്ട് തന്നെ ആട്ടിടയനായി തൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ ഇടവരാതെ അവനെ ദൈവം രാജാവാക്കി മാറ്റുന്നു. അപ്പോൾ ഭക്തൻ പ്രാപിക്കുകയാണ് ഇടയനിൽ നിന്ന് രാജാവെന്ന നിലയിലേക്കുള്ള ഒരു വളർച്ച, ഒരു രൂപാന്തരം. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പോൾ അത് ദാവീദാണ്. നമുക്കതിനെക്കുറിച്ച്, ദാവീദിനെക്കുറിച്ചൊരു വലിയ മുഖവുരയുടെ ആവശ്യമൊന്നുമില്ല. നോക്കിയേ, ദാവീദ് എങ്ങനെ ആ ഒരു രൂപാന്തരത്തിനായി ഒരുങ്ങുന്നു, അല്ലെങ്കിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ ഭക്തൻ എന്ന നിലയിൽ പ്രാപിക്കുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു, അത് ദാവീദ് അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു?
23-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ദാവീദ് എന്ന ഇടയൻ ദൈവത്തെ, ഇസ്രായേലിൻ്റെ പരിപാലകനായ ദൈവത്തെ മറ്റൊരു ഇടയനായിട്ട് വരച്ചു കാട്ടുകയാണ്. ദൈവത്തെ ഇടയനാക്കുമ്പോൾ ദാവീദ് സ്വയം ആടായി മാറുന്നു. ഈ ആടിൻ്റെ പ്രത്യേകത എന്താ? ദാവീദിന് ആടുകളെക്കുറിച്ച് വ്യക്തമായി അറിയാം. ആടുകൾക്ക് സ്വയമായി തീരുമാനമെടുക്കുവാൻ കഴിവില്ല. ഇടയൻ കൊടുക്കുന്നത് കൊണ്ട് ഭക്ഷിക്കുന്നവരാണ്. ഇടയൻ്റെ വടിയുടെ കീഴിൽ ഇടയൻ നടത്തുന്നിടത്തേക്ക് നടക്കുന്നവരാണ് ആടുകൾ. സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത, സ്വയമായി തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്ത, സ്വയമായി ആഗ്രഹിച്ചെവിടേക്കെങ്കിലും പോകുവാൻ കഴിയാത്ത ആടായി ദാവീദ് തന്നെ സങ്കല്പിക്കുക, അല്ലെങ്കിൽ ദാവീദ് തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുകയാണ്. അപ്പോൾ അതൊരു താഴ്ചയുടെ അനുഭവമാണ്. കാരണം ദാവീദ് ഇടയനായിരിക്കുമ്പോഴും ഒരു മോശക്കാരനല്ല. ദാവീദിനൊരു പാരമ്പര്യമുണ്ട്, യഹൂദ എന്ന പാരമ്പര്യം. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാമത്തെ പുസ്തകം അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ യഹൂദയെക്കുറിച്ച് അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹൂദ സഹോദരന്മാരിൽ പ്രബലൻ. ആ യഹൂദ ഗോത്രത്തിലുള്ളവനാണ് ദാവീദ്. ഇശായുടെ മകനാണ് ദാവീദ്. ഫെലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ പോരാടുന്നതിന് വേണ്ടി യുദ്ധമുഖത്ത് മുന്നണിയിൽ നിൽക്കുവാൻ തക്കവണ്ണം സ്ഥാനം ലഭിച്ച ശൗലിൻ്റെ പടനായകന്മാരിൽ ശ്രേഷ്ഠന്മാരുടെ സഹോദരനാണ് ദാവീദ്. ഇങ്ങനെ പല നിലകളിൽ പെരുമ പറയുവാനുള്ള ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ കാണുന്നത് താൻ ഒന്നിനും കഴിവില്ലാത്തവൻ, സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്തവൻ, സ്വയമായി ഒരു തീരുമാനവും എടുക്കുവാൻ കഴിയാത്തവൻ, സ്വയമായി എവിടെയെങ്കിലും എത്തിച്ചേരുവാൻ കഴിയാത്തവൻ എന്നുള്ള തീരുമാനമാണ് ആട്ടിടയനായ ദാവീദിനെ നമുക്ക് അസൂയയോട് നോക്കുവാൻ തക്കവിധം പ്രാപിച്ച ദാവീദാക്കി മാറ്റുന്നത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ആഗ്രഹമുണ്ട് ദൈവത്തിൽ നിന്ന് പലതും പ്രാപിക്കണം. എന്നാൽ ദാവീദിനെ പോലെ താഴ്ത്തുവാൻ നമുക്ക് കഴിയാറുണ്ടോ? നമ്മുടെ പേര്, നമ്മുടെ പെരുമ, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ അറിവുകൾ, നമ്മൾ ഇതുവരെ ആർജിച്ചെടുത്ത പലതും നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാ. ഇശായിയുടെ മകനായ സിംഹത്തെയും കരടിയെയും കീറിക്കളയുവാൻ കഴിവുള്ള ദാവീദ്, അതൊരു പെരുമയാണ്. പട്ടാളക്കാരായ സഹോദരന്മാരുടെ ഇളയ സഹോദരൻ ഒരു പെരുമയാണ്. യഹൂദ വംശത്തിൽ പിറന്നവൻ ഒരു പെരുമയാണ്. സകലവും ദൈവസന്നിധിയിൽ വിട്ടുകളയുകയാണ്. പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്ത അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. എന്തുകൊണ്ട് ദാവീദിനത് വാങ്ങുവാൻ കഴിഞ്ഞു? വിട്ടുകളയുവാൻ തയ്യാറാണോ? പേരും പെരുമയും പത്രാസും അറിവും ആ ഈഗോയും പലപ്പോഴും നല്ലതാ. ആ ഈഗോയാ നമ്മെ നിർത്തുന്നേ. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങനെ നിൽക്കുവാണെങ്കിൽ, ദാവീദ് അങ്ങനെ നിന്നിരുന്നുവെങ്കിൽ അവൻ ആട്ടിടയനായി തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നേനെ. പക്ഷെ ദാവീദ് താൻ ദിവസം കാണുന്ന തനിക്കൊപ്പമായിരിക്കുന്ന അനവധി നിരവധി ആടുകളിൽ ഒന്നായി തന്നെ തന്നെ താഴ്ത്തുകയാണ്. ദാവീദ് ദൈവസന്നിധിയിൽ അവൻ ഒന്നുമില്ലാതായി തീർന്നപ്പോൾ, പേരും പെരുമയും പ്രശസ്തിയും പറയുവാൻ തക്കവണ്ണം ഒന്നുമില്ലാത്തവനായി മാറിയപ്പോൾ ദൈവം അവനെ ഉയർത്തുവാനായി തുടങ്ങി, താൻ ആഗ്രഹിക്കുന്നതിനപ്പുറത്തേക്ക്. പ്രിയരെ, ഒരു ഭക്തന്റെ വളർച്ച, ഒരു വിശ്വാസിയായി നിങ്ങളെന്നെ കേൾക്കുമ്പോൾ ഭക്തന്റെ വളർച്ച നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കപ്പുറമുള്ളതാണ്. ഒരു ഇടയനായി ദാവീദിലേക്കൊന്ന് നോക്കിയേ, ദാവീദിന്റെ ആഗ്രഹം എന്തായിരിക്കും? വളരണമെന്ന ആഗ്രഹം ദാവീദിനുണ്ടായിരിക്കും. എന്തായിരിക്കും ആഗ്രഹം? ഒരുപാട് ആടുകളുടെ ഇടയനായി മാറണം. അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ചിന്തയിൽ പറഞ്ഞാൽ ആടുകളുടെ ഒരു സംഘമൊക്കെ ഉണ്ടാക്കി ആട്ടിടയന്മാരുടെ പ്രസിഡന്റോ അങ്ങനെയൊക്കെ ആയി മാറണം. അല്ലെങ്കിൽ ആടുകളെ കയറ്റുമതി ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഉടമയായി മാറണം. ഒരു ഇടയൻ എന്ന നിലയ്ക്ക് അതൊക്കെയല്ലേ ആഗ്രഹിക്കുവാനും സ്വപ്നം കാണുവാനും ഒക്കെ കഴിയുന്നത്. നമ്മളായിരിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട്, നമുക്ക് കഴിവുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉയരത്തിലെത്തിച്ചേരണം. ഇതാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ ദൈവത്തിൻ്റെ ആഗ്രഹം അവിധത്തിലല്ല. നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറമായ മേഖലകളിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മളായിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ഒന്ന് താഴ്ത്തുവാൻ, ഒന്ന് മാറുവാൻ, നമ്മളൊന്നുമല്ല എന്ന ആ മനോഭാവത്തിലേക്ക് മാറുവാൻ നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ആ മാറ്റം നമ്മളിൽ ഉണ്ടാകുമ്പോൾ വചനം പറയുന്നത് പോലെ ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ആ നന്മകൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകുവാനായിട്ട് തുടങ്ങും. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതാ, കണ്ടതാണെങ്കിൽ അനുഭവിക്കുവാൻ ശത്രു വിടത്തില്ല. ആമേൻ. പലതും ഉണ്ടായിരുന്നു, പലതും ഉള്ളതാ, പക്ഷെ അത് അനുഭവിക്കുവാൻ പിശാച് സമ്മതിക്കുന്നില്ല. കാരണം അവൻ കണ്ടതാ. അവൻ കണ്ടതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് കാണുവാനില്ലാതായി തീർന്നു. നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത് നിങ്ങളുടെ ശത്രു കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് കാണുവാൻ കഴിയാതെ ആയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കേൾക്ക്, ഒരു ശത്രുവിൻ്റെ കണ്ണിലും കാണുവാൻ കഴിയാത്തത്, അവൻ്റെ ചിന്തയിൽ നിരൂപിക്കുവാൻ കഴിയാത്തത്, അവൻ്റെ ബുദ്ധിയിൽ വരാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. ഓ സ്തോത്രം. ശത്രുവിന് ചിന്തിക്കുവാൻ കഴിയത്തില്ല നീ ഇങ്ങനെ ആയിത്തീരുമെന്ന്. ആമേൻ. ആ ജോലി സ്ഥലത്ത് സഹോദര, ഇങ്ങനെ ഒരു വളർച്ച ശത്രുവിന് ചിന്തിക്കുവാൻ കഴിയത്തില്ല. അവ്വിധത്തിൽ കർത്താവ് നിന്നെ വളർത്തും. സഹോദരി, നിന്റെ കുടുംബജീവിതം ഇങ്ങനെയായിത്തീരുമോ? ഓ, ശത്രു സ്വപ്നത്തിൽ പോലും വിചാരിക്കത്തില്ല. അവ്വിധത്തിൽ കർത്താവിന് മാറ്റുവാൻ കഴിയും. ശത്രുവിൻ്റെ ബുദ്ധിയിലെത്താത്തത് നിന്റെ കുടുംബത്തിനകത്ത് ചെയ്തെടുക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ ശത്രു കണ്ടതുകൊണ്ട് സന്തോഷകരമായ സമാധാനകരമായ നിങ്ങളുടെ കുടുംബജീവിതം ശത്രു കണ്ടതുകൊണ്ട് അത് തകർന്നു പോയി.
സാധ്യതയില്ല എന്ന് ലോകം പറഞ്ഞ സ്ഥാനത്ത് അങ്ങനെ ഒരു ഭാര്യയെ, അങ്ങനെ ഒരു ഭർത്താവിനെ, അങ്ങനെയുള്ള മക്കളെ നിങ്ങൾക്ക് ലഭിച്ചത് ശത്രു കണ്ടതുകൊണ്ട് ആ നില തുടർന്നാൽ പല നിലകളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് മുന്നമേ ശത്രു കണ്ടതുകൊണ്ട്, ശത്രുവിൻ്റെ ബുദ്ധിയിൽ അത് എത്തിയതുകൊണ്ട്, ഓ thank you Lord, നിങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത വിധത്തിൽ അത് തകർന്നുപോയി. ആ തകർച്ചയെ എൻ്റെ കർത്താവ് ശത്രുവിന് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറമായി പണിതുയർത്തും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, ആ വിധത്തിൽ എൻ്റെ കർത്താവ് പണിതെടുക്കുവാൻ പോകുക. നിങ്ങളെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് താഴ്ത്തുവാൻ തയ്യാറാകുക. നിങ്ങൾ ദൈവസന്നിധിയിൽ താഴ്ത്തുവാൻ, ഒന്നുമില്ല എന്ന് ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ കർത്താവ് നിങ്ങളെ ഉയർത്തുവാൻ തുടങ്ങും. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന അളവിലേക്ക്, ആ അനുഭവത്തിലേക്ക് കർത്താവ് മാതാവേ പിതാവേ നിങ്ങളെ ഉയർത്തുവാനും മാനിക്കുവാനുമായി തുടങ്ങും. നമ്മളും കണ്ടതാ അവരുടെ ഭാവിയിൽ അനുഗ്രഹിക്കപ്പെട്ട സാഹചര്യങ്ങൾ. നല്ല ഭാവി ഉണ്ടാകും, വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടും, ഭാവി അനുഗ്രഹിക്കപ്പെടും, നല്ല ഭാവി എൻ്റെ മക്കൾക്ക് കിട്ടും. ഞാൻ അനുഭവിച്ച അലച്ചിലും കഷ്ടതയും ഒന്നും എൻ്റെ മക്കൾ അനുഭവിക്കേണ്ടി വരത്തില്ല. പക്ഷേ നമ്മൾ കണക്ക് കൂട്ടി, ശത്രു അത് മുന്നമേ കണ്ടു, കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു അതിനെ തകർത്തു. എന്നാൽ നിന്റെ ബുദ്ധിക്ക് എത്തുവാൻ കഴിയാത്തത്, ശത്രുവിന് നിന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം ഒരുക്കുകയാ. നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ഒരു ശത്രുവിനും കാണുവാൻ കഴിയാത്ത വിധത്തിൽ അനുഗ്രഹീതമായ ഭാവി നിങ്ങളുടെ തലമുറകളുടെ മേൽ ഒരുക്കി തരുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. അതേ ആ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാൻ, ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുന്നത് ശത്രു കണ്ടാൽ ആ വഴി അടയും. ആമേൻ. സഹായിക്കുവാൻ തയ്യാറായി വന്നതാ. പരാതി അതില്ലേ, ദേവദാസനെ അവരെനിക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ, സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ പുറത്തു വന്നേനെ, ഈ ബാധ്യതയിൽ ഞാൻ തുടരേണ്ടി വരത്തില്ല. പക്ഷേ അവസാന നിമിഷം അവർ കാലുമാറി. എന്നെ സഹായിക്കുവാൻ നിന്നവർ അവസാന നിമിഷം കാലുമാറി. ശത്രു അത് കണ്ടു, നീ മനസ്സിൽ കണ്ടു, ശത്രു അത് മുന്നമേ കണ്ടു. നിന്റെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത വിധത്തിൽ ആ സഹായികളെ നിന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. ഒരു ശത്രുവിനും കാണുവാൻ കഴിയാത്ത വിധത്തിലുള്ളത് ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ വേണ്ടത് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്തുമ്പോൾ നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് വഴികളെ തുറക്കുകയാണ്. ദാവീദ് ഒന്നുമല്ലാത്തവനായി. ഓ ആമേൻ. ആ സങ്കീർത്തനം 23-ാം സങ്കീർത്തനം നിങ്ങൾക്ക് കാണാ പാഠമാണ്. ആടിൻ്റെ ജീവിതം മാറുക ഇടയനൊപ്പമായിരിക്കുമ്പോൾ. ഈ പാലസ്തീനിലെ ഇടയന്മാരുടെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ ഡോക്യുമെൻ്ററിയൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ചാനലുകളിലൊക്കെ കാണുവാനായിട്ട് കഴിയും. വളരെ ദുർഘടം പിടിച്ച മലമേടുകളിലൂടെയൊക്കെ ആടുകളെയും കൊണ്ട് ഇടയന്മാർ സഞ്ചരിച്ചു പോകും. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്ന ആ ഒരു സാഹചര്യവുമായിട്ട് അതിന് ഉപമിക്കുവാൻ കഴിയും. ഈ ഇടുക്കിയിൽ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലൊക്കെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് നമുക്കൊരു മീറ്റിംഗ് ഇടുക്കിയിലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്നവർക്ക് അറിയുവാനായിട്ട് കഴിയും, ഒരു വശം മുഴുവൻ കിഴക്കാന്തൂക്കായ കുന്നായിരിക്കും, മറുവശം ഒരുപാട് താഴ്ചയുള്ള കൊക്കയായിരിക്കും, അല്ലേ? അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പേടിയാ. വണ്ടി ഓരോ വളവും വളഞ്ഞു വരുന്നതിന് മുമ്പ് കാണുന്നത് ഈ വലിയ കൊക്കയാ. രാത്രിയിലാണെങ്കിൽ ഈ കീഴ്ക്കാന്തൂക്കായ കുന്നിൻ്റെ മണ്ടയിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ വല്ലാത്തൊരു ശബ്ദമാണ്, പേടിപ്പെടുത്തുന്ന ശബ്ദം. ഞങ്ങൾ നൈറ്റൊക്കെയാണ് പോകുന്നത്, കുഞ്ഞ് പേടിച്ച് വണ്ടിക്കകത്തിരുന്ന് കരയും, അവ്വിധത്തിലുള്ള ശബ്ദമാണ്. പിന്നെ മഞ്ഞ്, ഒരു വല്ലാത്ത പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ്. അങ്ങനെയുള്ള യാത്രയിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ആ സുരക്ഷിത സ്ഥാനത്ത് എങ്ങനെയാണ് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നത്? നമ്മുടെ അറിവ് കൊണ്ടാണോ? നമ്മുടെ കഴിവ് കൊണ്ടാണോ? നമുക്ക് സീറ്റിൽ ഇരുന്നുകൊണ്ട് സ്റ്റിയറിംഗ് തിരിക്കാനും ബ്രേക്ക് കൊട്ടാനുമുള്ള കഴിവുള്ളത് കൊണ്ടാണോ? നമുക്ക് ഒരുപാട് വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണോ? അല്ല, നമ്മുടെ എക്സ്പീരിയൻസിനെ എല്ലാം മാറ്റി വെച്ച് എല്ലാം മറന്ന് നമ്മൾ ഡ്രൈവറിൽ വിശ്വസിക്കും. ഈ ഡ്രൈവർ നമ്മെ എത്തേണ്ട സ്ഥാനത്ത് കൊണ്ടുചെന്നെത്തിക്കും. നമ്മുടെ അറിവുകളെല്ലാം അവിടെ നമ്മളങ്ങ് വിട്ടുകളയാണ്. ആ അറിവുകളും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വണ്ടി ഒരിടത്തും എത്തത്തില്ല, നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കും. മുമ്പോട്ട് പോകാൻ നമ്മൾ വിടത്തില്ല. ഒരാൾ പറയും അങ്ങോട്ട് തിരിക്ക്, ഒരാൾ പറയും ഇങ്ങോട്ട് തിരിക്ക്, അതാ വണ്ടി വരുന്നു, അയ്യോ ഇതെന്തോ നോട്ടിപ്പാടാ ഓട്ടിക്കുന്നേ, നീ ഡ്രൈവിംഗ് ഒക്കെ നേരെയാണോ പഠിച്ചേ? വിശ്വസിക്കുവാൻ, ആ ഡ്രൈവർ വിശ്വസിക്കുവാൻ തയ്യാറായാൽ നമ്മൾ സുഖമായി വണ്ടിക്കകത്തിരിക്കും. ഡ്രൈവർ തൻ്റെ കഴിവ് കൊണ്ട് എത്തേണ്ട സ്ഥാനത്തെത്തിക്കും. ഇത് തന്നെയാണ് ദാവീദിന് അറിവുള്ളത്. ആടുകളുടെ കഴിവുകൊണ്ടല്ല ആടുകൾ എത്തേണ്ട സ്ഥാനത്തെത്തുന്നത്, എൻ്റെ മിടുക്ക് കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ആ ആടിനൊന്നിനെ പോലെ ദാവീദ് മാറുകയാണ്. ഞാൻ സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്തവനാണ് കർത്താവേ, നീയാണ് എൻ്റെ ഇടയൻ. ഞാൻ ആടുകളെ പരിപാലിച്ച് എത്തേണ്ട സ്ഥാനത്ത് ഒന്നിനും കഴിയാത്ത, സ്വയമേ ചിന്തിക്കുവാനും കാര്യപ്രാപ്തിയുമില്ലാത്ത ആടുകളെ എത്തിക്കുന്നത് പോലെ എന്നെ എത്തിക്കുവാൻ നിനക്ക് കഴിയും, എൻ്റെ ലക്ഷ്യത്തിൽ എത്തിക്കുവാൻ നിനക്ക് കഴിയും. അതേ, നീ അതിന് കഴിവുള്ളവനാണ്. ആ തിരിച്ചറിവിൽ നിന്ന് ദാവീദ് തന്നെ തന്നെ ഒന്നുമില്ലാത്തവനാക്കി മാറ്റുകയാണ്. ഒരു ആടിനോളം താൻ താഴുകയാണ്. ദൈവം അവനെ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ദാവീദ് പറയുകയാണ്, ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ആ താഴ്വരയിൽ കൂടെ, ആ മരണനിഴലിൻ്റെ താഴ്വര എന്ന ഇംഗ്ലീഷ് ബൈബിൾ അതിനെ വിവർത്തനം ചെയ്തിരിക്കുന്നത്. മുമ്പിൽ മരണമാണ്. പക്ഷെ ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവുകളെല്ലാം അങ്ങ് മാറ്റിവെച്ചതുകൊണ്ട് ഞാൻ എത്തേണ്ട സ്ഥലത്തെത്തും. അതേ പ്രിയരെ, മരണം നിഴൽ വീണ് നിൽക്കുന്ന താഴ്വരയുടെ അനുഭവമാണ്. പേടിയാ തോന്നുന്നേ, നോക്കുമ്പോൾ പേടിയാ തോന്നുന്നേ. ആ ജോലി സ്ഥലത്താ എന്തായിത്തീരും, അയ്യോ. അതേ, എത്തേണ്ട സ്ഥാനത്തെത്തിക്കുവാൻ ഒരനർത്ഥവും ഒരു പ്രതികൂലവും വരാതെ എത്തേണ്ട സ്ഥാനത്ത് നിന്നെ എത്തിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നീ ഒന്നുമില്ലാത്തവനാണെന്ന് സ്വയം ദൈവസന്നിധിയിൽ സമ്മതിക്കുവാൻ. മനുഷ്യൻ്റെ മുമ്പിൽ നിങ്ങൾ താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം മനുഷ്യൻ്റെ മുമ്പിൽ നിങ്ങൾ താഴ്ത്തിയത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ദൈവത്തിൽ നിന്ന് കിട്ടുവാൻ പോകുന്നില്ല. പക്ഷേ ഇന്ന് മനുഷ്യൻ മനുഷ്യൻ്റെ മുമ്പിൽ താഴുകയാണ്. ചിലർ ഉയരുന്നു, ചിലർ താഴുന്നു.
ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങൾ താഴുവാനുള്ളത്. ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങൾ ഒന്നുമില്ലാത്തവരെന്ന് നിങ്ങളെ തന്നെ സമർപ്പിക്കുവാനുള്ളത്. ആ സമർപ്പണം നിങ്ങളെ മാറ്റും. പച്ചയായ പുൽപ്പുറങ്ങളിലേക്കുള്ളൊരു നടത്തം. ഓ thank you Lord. ആ പച്ചപ്പ് നിങ്ങൾ അനുഭവിക്കുവാൻ പോവുകയാണ്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പ്രിയരെ, നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പേരും പെരുമയും അതൊക്കെ ഒന്ന് വിട്ടുകളഞ്ഞ്, ആ ആടയാഭരണങ്ങളൊക്കെ ഒന്ന് വിട്ടുകളഞ്ഞ് ദൈവസന്നിധിയിൽ നിങ്ങൾ താഴ്ത്തുവാൻ തയ്യാറാകുമെങ്കിൽ ദാവീദിനെ പോലെ നിങ്ങൾ മാറുവാൻ പോവുക. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെ രാജാവായി, ഇപ്പോൾ ഞാൻ ഉറിയാക്കോട് രാജാവാകും, അങ്ങനെയല്ല, രാജാവാകുമെന്നല്ല പറയുന്നത്, അനുഗ്രഹിക്കപ്പെട്ട ഭക്തനായി, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്ന ഭക്തനായി നിങ്ങൾ മാറും. ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ പച്ചപ്പ് അനുഭവിക്കണമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം കൂരിരുൾ താഴ്വരയിലും നിങ്ങളൊരനർത്ഥവും അനുഭവിക്കാതെ നടക്കണമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ശത്രുക്കൾ കാണുക നിങ്ങൾക്ക് മേശ ഒരുക്കി ആ മേശയിൽ നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തിയോടെ ആയിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നിങ്ങൾക്ക് മുട്ടുണ്ടാകരുത് എന്നാണ്. അതേ, നിങ്ങൾ കൈനീട്ടുവാൻ തലകുനിയുവാൻ ഇടവരരുത് എന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ നീ അനുഗ്രഹിക്കപ്പെടണമെന്നത്, കുഞ്ഞെ, നീ അനുഗ്രഹിക്കപ്പെടണമെന്ന്, നിന്റെ ഭാവി അനുഗ്രഹിക്കപ്പെടണമെന്ന്, ഇതാണ് എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം. ആ ഇഷ്ടത്തിന് വില കൊടുക്കുവാനുള്ളതൊന്നും നിന്റെ പക്കലില്ല. ശീമോനെ പോലെ വാങ്ങാൻ പറ്റത്തില്ല. പിന്നെയോ ദാവീദിനെ പോലെ നീ ഒന്നുമല്ല എന്ന് സമ്മതിക്കുക. ഓ സ്തോത്രം. പ്രിയരെ, ഇത് നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ സമയമായി മാറുമെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുന്ന, നിങ്ങൾ ഏതുമില്ല എന്ന് സമർപ്പിക്കുന്ന ദൈവത്തിൻ്റെ വടിയുടെ കീഴിൽ മാത്രമേ എനിക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയത്തുള്ളൂ. എനിക്കെത്തേണ്ട സ്ഥാനം ഞാൻ പ്രാപിക്കേണ്ടത് എന്നെക്കാൾ നന്നായി എൻ്റെ ദൈവത്തിനറിയാം. അവൻ തന്നാൽ മാത്രമേ എനിക്ക് തൃപ്തി ഉണ്ടാകത്തുള്ളൂ. മുട്ടില്ലാത്ത അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ദൈവം തരണം എന്ന് തിരിച്ചറിവുള്ളവർ ദൈവസന്നിധിയിൽ താഴ്ത്തിയാട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ താഴ്ത്തിയ ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. താഴ്ത്തിയവർ ഉയർത്തപ്പെടട്ടെ. ഓ thank you Lord. ഒന്നുമില്ല എന്ന് പറഞ്ഞിപ്പോൾ താഴ്ത്തുന്നവർ, ഒന്നിനും കഴിയത്തില്ല എന്ന്, അപ്പാ എനിക്കൊന്നിനും കഴിയത്തില്ല, എൻ്റെ അറിവിനും എൻ്റെ ബുദ്ധിക്കും എൻ്റെ പാരമ്പര്യത്തിനും എൻ്റെ പേരിനും ഒന്നും കഴിയത്തില്ല എന്ന് താഴ്ത്തുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഉയർത്തപ്പെടട്ടെ. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത് ആ തൊഴിലിടത്തിൽ എൻ്റെ ദൈവം അവർക്ക് വേണ്ടി ഒരുക്കുന്ന കൃപയ്ക്കായി ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ ഈ ദിവസം ആ വിടുതൽ അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ. തൊഴിൽ മേഖലകൾക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. എഴുന്നു വരുന്ന ശത്രു കാണുകെ തന്നെ, ജോലി സ്ഥലത്ത് എഴുന്നു വരുന്ന ശത്രു കാണുകെ തന്നെ ഇവർ സുഭിക്ഷിതയോടെ ഓ യേശുവിൻ നാമത്തിൽ തിന്ന് തൃപ്തി പ്രാപിക്കുന്നത് അവിടെ നിന്നുണ്ടാകട്ടെ. ആരോഗ്യത്തെ തകർത്ത് കളയുന്ന വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. വീണുപോകുന്ന അനുഭവങ്ങൾ, ഭയപ്പെടുത്തുന്ന താഴ്വരയുടെ അനുഭവങ്ങൾ ആ രോഗമുഖാന്തരം മരണപ്പെട്ടു പോകും, എൻ്റെ ജീവിതം അവസാനിക്കുമെന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം, സൗഖ്യമാകാം. Thank you Lord. പ്രാർത്ഥിച്ചാട്ടെ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവർ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ അപ്പുറമായി ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ തലമുറകളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചേ. ഒരു സമർപ്പണത്തിൻ്റെ അനുഭവം. കുഞ്ഞെ പ്രാർത്ഥിക്കേ. നിന്റെ മാതാപിതാക്കൾക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറമായി, നിന്റെ ശത്രുവിനെ തകർക്കുവാൻ കഴിയുന്നതിനപ്പുറമായി എൻ്റെ ദൈവം നിന്റെ ഭാവിയെ രൂപാന്തരപ്പെടുത്തുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. ഓ ഹയർ എഡ്യൂക്കേഷൻ അനുഗ്രഹമായി മാറട്ടെ. വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. ദാരിദ്ര്യം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ആ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ. തലമുറകളെ പഠിപ്പിക്കുവാൻ പോലും കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഒരുപാട് നാളായി ആഗ്രഹിച്ച് കരയുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് ചിലർ പുതിയ കാൽവെപ്പുകൾ നടത്തുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിലേക്ക്, നിങ്ങളുടെ സ്വപ്നത്തിനപ്പുറമായുള്ളത്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് മുമ്പേ ശത്രു കണ്ടു, അതിനെ മുളയിലേ നുള്ളി. ശത്രുവിന് ചിന്തിക്കുവാൻ കഴിയാത്തത് എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുക യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിലേക്ക് ചിലർ നടന്നു കയറുന്ന കൃപയ്ക്കായി വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറുവാൻ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ ആ തടസ്സങ്ങൾ ഇപ്പോൾ വിട്ടുമാറട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. അഡ്വാൻസ് കൊടുത്ത് വളരെ നാളുകളായി കാത്തിരിക്കുന്നവർ, ഓ സ്തോത്രം, വാങ്ങലുകൾ നടക്കട്ടെ. അതിനുവേണ്ടിയുള്ള വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ, നിങ്ങളുടെ അധ്വാന ഫലത്തെ തടഞ്ഞു വെക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. അധ്വാന ഫലം അനുഗ്രഹമായി മാറട്ടെ. ആ ഇല്ലായ്മകൾ മാറട്ടെ. കടങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവർ മാറട്ടെ, ക്യാൻസൽ ആവട്ടെ. ഡിവോഴ്സുകൾ ക്യാൻസൽ ആകട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചേർത്ത് പണിയപ്പെടട്ടെ. ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ധാരാളം ഫണ്ട് ലഭിക്കുവാനുള്ള അവസ്ഥയിലായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ആ ഫണ്ടുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ, സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങളെ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. മറക്കണ്ട. പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയത്തില്ല, മറ്റെന്തെങ്കിലും കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയത്തില്ല. നിങ്ങൾ മാറുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹം പ്രാപിച്ച ഭക്തനാക്കി മാറ്റും. ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അനേകരെ ഈ ദിവസങ്ങളിൽ മാറ്റി പ്രാപിക്കുന്നവരാക്കി മാറ്റുന്നത് പോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനും മറക്കണ്ട.
നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയമായി പ്രൈസ് ഫാമിലി നിങ്ങൾക്കായി ഒരുക്കുന്ന പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.